എൽ ഡി എഫിന്റെ തോൽവി, മാധ്യമ പ്രവർത്തകന്റെ കുറിപ്പ് ചർച്ചയാകുന്നു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
മംഗളം ദിനപത്രത്തിന്റെ ലേഖകൻ സുരേഷ് തൃശൂരിന്റെ മുഖപുസ്തകത്തിലെ കുറിപ്പാണ് ചർച്ചയാകുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് സുരേഷ് ഫേസ്ബുക്ക് പേജിൽ കുറിച്ച കുറിപ്പിങ്ങനെ: എൽ ഡി എഫ് പ്രവർത്തകർ ആരെ ജയിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വി എസ് സുനിൽകുമാറിന് വേണ്ടിയല്ലെന്ന് തോന്നുന്നു. വോട്ടർമാരുടെ വീടുകളിൽ ക്രമനമ്പറും വോട്ടറുടെ പേരും എഴുതിയ സ്ലിപ്പും വിതരണം ചെയ്യുന്നില്ല. പാർട്ടി കുടുംബങ്ങൾ പോലും സ്ലിപ്പ് ചോദിച്ചു വാങ്ങണം. അപരനായി മറ്റൊരു സുനിൽകുമാർ ഉണ്ടായിട്ടും മോഡൽ ബാലറ്റ് മെഷീൻ പഠിപ്പിക്കുകയോ വീടുകളിൽ കൊടുക്കുകയോ ചെയ്യുന്നില്ല. അതും ചോദിച്ചു വാങ്ങണം. വി എസ് സുനിൽകുമാറിന് വോട്ട് ചെയ്യണമെന്നാഗ്രഹിച്ച് ചിഹ്നം എത്രാമതാണെന്നറിയാൻ മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് വോട്ടെടുപ്പിന്റെ തലേന്നായ ഇന്ന് എന്നെ വിളിച്ച് ചോദിച്ചവരുണ്ട്. പിണറായിയുടെ പ്രസംഗം മുഴുവൻ കോൺഗ്രസിനെതിരെ ആയിരിക്കെ ഈ വിധം പ്രവർത്തനം കാണുമ്പോൾ എന്തോ അന്തർധാര ഉണ്ടെന്ന് ചിലരെങ്കിലും സംശയിക്കുന്നത് സ്വാഭാവികം എന്നു പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.